മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടൻ വന്നിട്ട് ആദിലനോട് പറയുകയാണ്, മീറ്റിംഗ് വിളിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടൻ തന്നെ മീറ്റിംഗ് വിളിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, എനിക്ക് സൗകര്യമില്ലെങ്കിലോ, ഞാൻ എന്താണെങ്കിലും മീറ്റിംഗ് വിളിക്കൂല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ജോലി ചെയ്യുകയോ ഇല്ല എന്ന്. ആ താൻ ജോലി ചെയ്യണ്ട, എനിക്ക് മീറ്റിംഗ് വിളിക്കാൻ സൗകര്യമുള്ളപ്പോൾ ഞാൻ വിളിക്കും, ഞാൻ ചിലപ്പോൾ ലഞ്ച് കഴിഞ്ഞിട്ടായിരിക്കും മീറ്റിംഗ് വിളിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അല്ല, എപ്പോഴും ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ്, അപ്പോൾ മീറ്റിംഗ് വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു ജോലിയും ചെയ്യാൻ വരില്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. താൻ വരണ്ടോ, താനിപ്പോൾ തന്നെ ഇവിടുന്ന് പോയിക്കോ, കോടന്നൂരിലേക്ക് ബസ് കയറിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ആദില ഭയങ്കര മോശമായ രീതിയിലാണ് അനീഷിനോട് സംസാരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വരുമ്പോഴേക്കും എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാനല്ലേ ക്യാപ്റ്റൻ, ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ താനല്ല, അനീഷല്ല ഇതിന്റെ തീരുമാനം എടുക്കുന്നത്, ആദിലയാണ്. അനീഷ് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ വരണ്ട, എനിക്ക് മീറ്റിംഗ് വിളിക്കാൻ ഇഷ്ടമുള്ളപ്പോൾ സൗകര്യമുള്ളപ്പോൾ മാത്രമേ ഞാൻ വിളിക്കുകയുള്ളൂ, ചിലപ്പോൾ ഞാൻ വിളിച്ചില്ല എന്നും വരുമെന്ന് ആദില അനീഷേട്ടനോട് പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യാൻ വരുമോ ഇല്ല.